നേരം പുലർക്കാലേ നേരത്തെണീറ്റവൾ മുറ്റം നാലു പുറങ്ങടിച്ചും തീർത്തേ. നേരം പുലർക്കാലേ നേരത്തെണീറ്റവള് മുറ്റം നാലു പുറങ്ങടിച്ചും തീർത്തേ. മുറ്റം നാലു പുറങ്ങടിച്ചും തീർത്തൊരു പെണ്ണവള് അരിതക കഞ്ഞിക്കവള് വെള്ളം കോരി. മുറ്റം നാലു പുറങ്ങടിച്ചും തീർത്തൊരു പെണ്ണവള് അരിതക കഞ്ഞിക്കവള് വെള്ളം കോരി. അരിതക കഞ്ഞിക്കവള് വെള്ളം കോരി നിൽക്കുമ്പള് തെക്കോട്ടു നിന്നൊരു വിളിയും കേട്ടേ. അരിതക കഞ്ഞിക്കവള് വെള്ളം കോരി നിൽക്കുമ്പള് തെക്കോട്ടു നിന്നൊരു വിളിയും കേട്ടേ. ആരാണ് എവരാണ് എവിടെന്ന് വന്നവരാണ് എന്തിനു വന്നുള്ള വിരുന്നുകാര്? നിന്നുടെ പേര് നിന്നുടെ പേരെന്താ മോളെ? നിന്നുടെ അപ്പനും അമ്മയും എങ്ങ് പോയി? എന്നുടെ പേര് മുല്ലാന്നാണ് ട്ടോ, കോലോത്തെ കൊച്ചുമുല്ലാന്ന് വിളിക്കും കേട്ടോ. എന്നോടെ അപ്പനും അമ്മയും പണിക്കവര് പോയേക്കാണ്, ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ വരുമീ വീട്. എന്നോടെ അപ്പനും അമ്മയും പണിക്കവര് പോയേക്കാണ്, ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ വരുമീ വീട്. വിട്ടുള്ള പായേൽ നിങ്ങള് ഇരിക്കും നിങ്ങള് വായമക്കാര്, തെക്കുന്നു വന്നുള്ള വിരുന്നുകാര്.
വീട്ടുള്ള പായേലവര് ഇരുന്നങ്ങനെ നോക്കുമ്പോൾ മുല്ലേടെ അപ്പനും അമ്മയും വരവും കണ്ടേ. ആരാണ് എവരാണ് എവിടെന്ന് വന്നവരാണ്, എന്തിന് വന്നുള്ള വിരുന്നുകാര്? തെക്കുന്ന് വന്നുള്ള വിരുന്നുകാരാണ് ഞങ്ങൾ, മുല്ലേനെ പെണ്ണു കാണാൻ വന്നതാണ്. തെക്കുന്ന് വന്നുള്ള വിരുന്നുകാരാണ് ഞങ്ങൾ, മുല്ലേനെ പെണ്ണു കാണാൻ വന്നതാണ്. ഇവിടന്നു എട്ടാം പക്കം ചെക്കനും ചെക്കൻ്റെ കൂട്ടുകാരും മുല്ലേനെ പെണ്ണു കാണാൻ വരുമീ വീടേ. അവിടന്നു എട്ടാം പക്കം നിങ്ങളും നിങ്ങളുടെ കാർന്നോന്മാരും ഞങ്ങളുടെ വീടൊന്ന് കണ്ടിടണം. അവിടന്നും 15-ാം പക്കം തികഞ്ഞൊരു ഞായറാഴ്ച മുല്ലേനെ പെണ്ണു കെട്ടാൻ വരുമീ വീടേ. അവിടന്നും 15-ാം പക്കം തികഞ്ഞൊരു ഞായറാഴ്ച മുല്ലേനെ പെണ്ണു കെട്ടാൻ വരുമീ വീടേ. നാലുകാല് പന്തലകത്ത് തികഞ്ഞൊരു തറവാട്ടിലെ മുല്ലേനെ പെണ്ണു കെട്ടാൻ വരുമീ വീടേ. നാലുകാല് പന്തലകത്ത് തികഞ്ഞൊരു തറവാട്ടിലെ മുല്ലേനെ പെണ്ണു കെട്ടാൻ വരുമീ വീടേ. അപ്പനുടമസ്ഥനും നാട്ടുകാരുടെ മുന്നിൽ വെച്ച് മുല്ലേനെ പെണ്ണു കെട്ടിക്കൊണ്ട് പോകും. അപ്പനോടമസ്ഥനും നാട്ടുകാരുടെ മുന്നിൽ വെച്ച് മുല്ലേനെ പെണ്ണു കെട്ടിക്കൊണ്ട് പോകും. നേരം പുലർക്കാലേ താനോ തന്തിനർ താനോ മുല്ലേനെ പെണ്ണു കെട്ടിക്കൊണ്ട് പോകും. മുല്ലേനെ പെണ്ണു കെട്ടിക്കൊണ്ട് പോകും.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.